നമസ്കാരം. മുൻ ധാരണ പ്രകാരം രാജിവെക്കാത്ത സ്വന്തം ചെയർമാനെ അവിശ്വാസ പ്രമേയത്തിലൂടെ പുറത്താക്കി കേരള കോൺഗ്രസ്(എം). pala nagarasabha ചെയർമാൻ ഷാജു വി തുരുത്തനെയാണ് UDF സ്വതന്ത്രർ കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ പിന്തുണച്ച് കേരള കോൺഗ്രസ്(എം) പുറത്താക്കിയത്. എതിർപക്ഷം കൊണ്ടുവന്ന അവിശ്വാസത്തിലൂടെ സ്വന്തം പക്ഷത്തെ ചെയർമാനെ പുറത്താക്കിയെന്ന അപൂർവതയാണ് പാലായിൽ നടന്നത്. അവിശ്വാസം കൊണ്ടുവന്ന UDF ചർച്ചയിൽ നിന്ന് വിട്ടുനിന്നു. എന്നാൽ ഭരണപക്ഷത്തെ 14 പേർ വോട്ട് ചെയ്തതോടെ പ്രമേയം പാസായി. CPM പുറത്താക്കിയ കൗൺസിലർ ബിനു പുളിക്കണ്ടം, ബിനുവിനൊപ്പം നിൽക്കുന്ന ഷീബ ജിയോ, ഷാജു വി തുരുത്തൻ എന്നിവർ വോട്ടിങ്ങിന് എത്തിയില്ല. ഷാജു വി തുരുത്തൻ ആശുപത്രിയിലായതിനാലാണ് എത്താതിരുന്നത്. പാർട്ടി അന്ത്യശാസനം തള്ളി ഷാജു വി തുരുത്തൻ ചെയർമാൻ സ്ഥാനം രാജിവെക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു നിന്നതോടെയാണ് പാർട്ടി കടുത്ത നിലപാടിലേക്ക് പോയത്. ഷാജു വി തുരുത്തലിന് രാജിവെക്കാൻ രാവിലെ 11 മണിവരെ നേതൃത്വം സമയം നൽകിയിരുന്നു. എന്നിട്ടും രാജിവെക്കാതെ വന്നതോടെയാണ് ചെയർമാനെതിരായ UDF അവിശ്വാസത്തെ പിന്തുണച്ചത്. അവിശ്വാസം കൊണ്ടുവന്നവർ തന്നെ സഭയിൽ എത്തിയിരുന്നില്ല. ഇതോടെ കോറമില്ലാത്ത അവിശ്വാസം അവതരിപ്പിക്കാനുള്ള യോഗം പോലും ചേരാൻ കഴിയാതെയായി. ഫലത്തിൽ അവിശ്വാസത്തെ കേരള കോൺഗ്രസ്(എം) പിന്തുണയ്ക്കാൻ തീരുമാനിച്ചതോടെ കോൺഗ്രസ് മലക്കം മറിയുകയായിരുന്നു. ധാരണയനുസരിച്ച് ഷാജു അധ്യക്ഷ സ്ഥാനം രാജിവെക്കണമെന്നാണ് കേരള കോൺഗ്രസ്(എം) നേതൃത്വം ആവശ്യപ്പെടുന്നത്. കൗൺസിലർ തോമസ് പീറ്ററിന് അവസാനത്തെ 9 മാസം നഗരസഭാ അധ്യക്ഷ സ്ഥാനം നൽകുന്നത് സംബന്ധിച്ച് കരാറുണ്ടായിരുന്നതായും കേരള കോൺഗ്രസ്(എം) ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ ലോപ്പസ് മാത്യു പറഞ്ഞു. അതിനിടെ നഗരസഭാ അധ്യക്ഷൻ ഷാജു വി തുരുത്തനെ ഇന്നലെ പുലർച്ചെ നെഞ്ചുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയാണ് നിലവിൽ ഷാജു. സ്വതന്ത്ര അംഗം ജിമ്മി ജോസഫാണ് UDFന്റെ പിന്തുണയോടെ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. ചെയർമാൻ രാജിവെക്കുന്നതിനെ ചൊല്ലി കേരള കോൺഗ്രസ് എമ്മിലെ അഭിപ്രായ ഭിന്നത ലക്ഷ്യമിട്ടായിരുന്നു UDF നീക്കം. UDF അംഗങ്ങളും സ്വതന്ത്ര അംഗം ജിമ്മി ജോസഫും ഉൾപ്പെടെ 9 പേർ ഒപ്പിട്ടാണ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. കേരള കോൺഗ്രസ് എമ്മിന്റെ സമ്മർദ്ദത്തെ തുടർന്ന് നേരത്തെ അധ്യക്ഷസ്ഥാനം നഷ്ടമായ മുൻ CPM അംഗം ബിനു പുളിക്കക്കണ്ടവും അവിശ്വാസ പ്രമേയത്തെ പിന്തുണച്ചേക്കുമെന്നും സൂചനകളുണ്ടായിരുന്നു. പുതിയ സംഭവ വികാസങ്ങൾക്കൊപ്പം ഒരു ഇടവേളയ്ക്ക് ശേഷം pala നഗരസഭയിലെ രാഷ്ട്രീയം വീണ്ടും ചൂടുപിടിക്കുകയാണ്. വിഷയങ്ങളിൽ CPM പരസ്യ നിലപാടെടുത്തിട്ടില്ല. സ്വതന്ത്ര അംഗത്തിന്റെ പിന്തുണയോടെ UDF കൊണ്ടുവന്ന അവിശ്വാസം പരാജയപ്പെടുത്തിയ ശേഷം രാജിവെക്കാമെന്നായിരുന്നു ചെയർമാൻ ഷാജു തുരുത്തന്റെ നിലപാട്. 3 പതിറ്റാണ്ടോളം പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചു. തനിക്ക് കിട്ടിയ ചെയർമാൻ സ്ഥാനം ഒരു വർഷമാക്കി വെട്ടിക്കുറച്ചതിന് പിന്നിൽ പാർട്ടിയിലെ ചിലരാണെന്ന് ഷാജു വി തുരുത്തൽ പറഞ്ഞിരുന്നു. അവിശ്വാസത്തിന് ശേഷം രാജിയുണ്ടായിരുന്നെങ്കിൽ മറ്റൊരു അവിശ്വാസത്തിന് സമയമില്ല. അതിനാൽ UDF പിന്തുണയോടെ വന്ന അവിശ്വാസത്തെ തള്ളാനും കൊള്ളാനും വയ്യാത്ത പ്രതിസന്ധിയിലായി കേരള കോൺഗ്രസ്(എം). തനിക്ക് 2 വർഷമാണ് ചെയർമാൻ പദം പാർട്ടി അനുവദിച്ചതെന്നാണ് തുരുത്തന്റെ വാദം. എന്നാൽ അങ്ങനെയല്ല, അവസാന 8 മാസം കൗൺസിലർ തോമസ് പീറ്ററിനാണ് അധ്യക്ഷ സ്ഥാനം പറഞ്ഞു വെച്ചിരിക്കുന്നതെന്നാണ് കേരള കോൺഗ്രസ്(എം) നേതൃത്വം ഇപ്പോൾ പറയുന്നത്. 26 അംഗ pala nagarasabha കൗൺസിലിൽ കേരള കോൺഗ്രസ് എമ്മിന് 10 അംഗങ്ങളും CPMന് 6 അംഗങ്ങളും CPIക്ക് 1 അംഗവുമാണുള്ളത്. ആകെ 17 അംഗ ഭരണസമിതി. ഇതിൽ CPM അംഗം ബിനു പുളിക്കക്കണ്ടത്തെ പാർട്ടി പുറത്താക്കിയിരിക്കുകയാണ്. ബിനുവിനൊപ്പം തന്നെയാണ് മറ്റൊരു സ്വതന്ത്ര CPM കൗൺസിലായ ഷീബ ജിയോയും നിൽക്കുന്നത്. എങ്കിൽ പോലും ഭരണപക്ഷത്തിന് തുരുത്തിനെ കൂടാതെ 14 അംഗങ്ങളുടെ ഭൂരിപക്ഷമുണ്ട്.